ഞാൻ പറഞ്ഞില്ലേ, ഈ വിമർശവും വിവാദവും അതിൽ എനിക്ക് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാനും അതിൽ പെടാൻ എനിക്കൊരു താല്പര്യമില്ല. അത് ഇൻവിറ്റേഷൻ ആരാണ് അയച്ചത് അവരോട് ചോദിക്കണം, ഞാനല്ലല്ലോ പ്രിൻ്റ് ചെയ്തത്.
ഒരു കാര്യം കൂടി, ഇതിനകത്ത് ഈ ക്രെഡിറ്റിനെ ചൊല്ലിയും വലിയ വിവാദമുണ്ട്.
ആ
ഉമ്മൻചാണ്ടി കൊണ്ടുവന്നാണ്, രണ്ടാമത് പറയുന്നു എൽ ഡി എഫ് സർക്കാരാണ് കൂടുതൽ സ്ഥലം ഏറ്റെടുത്തത്. ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ഒരു ഫാദർ ഒരു ഒരു പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ, അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാനൊന്നും അങ്ങനെ കാണുന്നില്ല. ഞാൻ അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഈ ഈ പെറ്റി വിവാദത്തിൽ എനിക്ക് പെടാൻ ഒരു ആഗ്രഹമില്ല. ഇത് നമ്മുടെ നാടിന് ഉണ്ടാക്കിയൊരു നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റാണ്. ജനങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടും എന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. ഇതും ഇവിടെ വരുന്ന നമ്മുടെ നാട്ടിൽ വരുന്ന ഹൈവേസും റെയിൽവേ കണക്റ്റീവ്സ് എല്ലാം ജോയിൻ്റ്ലി നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഭാവിയിൽ കേരളത്തിൻ്റെ ഭാവിയിൽ ഒരു മാനുഫാക്ചറിങ് ഹബ്ബും ഒരു ട്രേഡ് സെൻറ്റർ ആവാൻ ഒരു നല്ലൊരു അവസരമുണ്ടെന്നാണ് ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ആര് എവിടെ തുടങ്ങി, എങ്ങനെ തുടങ്ങി, ആര് ഡിലേ ചെയ്തു, ആര് ഡിലേ ചെയ്തില്ല, അതുകൊണ്ട് അതിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല.
രാജീവ് ജി, ഒരു കാര്യം കൂടെ, ഈ വി വി രാജേഷിനെതിരായ പോസ്റ്റർ വിവാദവുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് ഇന്നലെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഒറ്റ കാര്യം കൂടി, ഈ പ്രീമിയർ
ഇന്ന് അവർ ഈ പോസ്റ്റർ ഒട്ടിക്കാൻ പോയതിന് ചില ദൃശ്യങ്ങളൂടെ പുറത്തു വന്നിരിക്കുകയാണ്.
ഓ,
ആ, എന്തെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കുമ്പോൾ എന്തായിരിക്കും പാർട്ടി തലത്തിൽ?
അത് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞതല്ലേ, ഇതാരാണ് ചെയ്തത്? ഞങ്ങൾ ഞങ്ങൾ പാർട്ടിയാണത് കേസ് ഫയൽ ചെയ്തത്. അത് പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നാച്ചുറൽ കൺക്ലൂഷനിലോട്ട് പോകും.
അതിനുശേഷമേ നടപടി ഉണ്ടാകുകയുള്ളൂ.
അല്ല, ഞാൻ എനിക്കറിയില്ലല്ലോ പോലീസ് എന്ത് ഇൻവെസ്റ്റിഗേ അല്ല, ഞാൻ ഇന്നലെ ന്യൂസിൽ കേട്ടു.
അല്ല, പാർട്ടി തലത്തിൽ.
പോലീസ് ഇൻവെസ്റ്റിഗേഷൻ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. No hurry.
വിഴിഞ്ഞം പദ്ധതി സർക്കാരിന്റെ വിഴിഞ്ഞം പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമെന്നാണ് മന്ത്രിമാരെല്ലാം പറയുന്നത്. ആ നിലയിലാണ് ഈ പരിപാടി നടത്തുന്നത്. അതിന് പ്രധാനമന്ത്രി കൂടെ പങ്കെടുക്കുക.
അത് എനിക്കറിയില്ല. ഈ തുടരുന്നു തുടരുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ആർക്ക് വേണ്ടി തുടരും. അപ്പോൾ ഇന്ന് ആ രാഷ്ട്രം ഇവിടെ പറയണ്ട. ഇന്ന് ഞാൻ വന്നത് ഒരു നല്ലൊരു ഒക്കേഷനാണ്. എനിക്ക് ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞ പോലെ നല്ല ഒരു സന്തോഷമായൊരു മൊമെൻറ്റാണ്. ഇതൊരു നല്ലൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇവിടെ സൈനിക് സ്കൂൾ കൊണ്ടുവരാൻ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു.
പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കേന്ദ്രത്തിന്റെ കൂടെ ഫണ്ടാണല്ലോ.
അല്ല, മനസ്സിലായി മനസ്സിലായി. അല്ല, ഇന്ന് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ആഗ്രഹമില്ല. അത് നമുക്ക് നാളെയും മറ്റന്നാളുണ്ടല്ലോ.